Thiruvananthapuram ജില്ലയിൽ ആക്കുളത്തായി ഒൻപതര സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ നിരവധി ഡെവലപ്മെന്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന Akkulam എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഒൻപതര സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും നൂറ്റൻപത് മീറ്റർ മാത്രം ദൂരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടിയിലേക്ക് ലോറി കയറുന്ന വഴി സൗകര്യം ലഭ്യമാണ്. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കുമെല്ലാം ഒരുപോലെ അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ P T C, Aqua Vista, Desai Jal Darshan എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന ഒൻപതര സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് പതിമൂന്ന് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four four six one four six five nine zero. Number ഒരിക്കൽ കൂടി nine four four six one four six five nine zero.